ലോക ഫുട്ബോളിലെ ഇതിഹാസങ്ങളായ ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുമൊപ്പം ഒരു ജനറേഷനിൽ കളിച്ചതുകൊണ്ട് മാത്രം കരിയറിൽ വേണ്ടത്ര സ്ഥാനം നേടാത്ത ഒരു താരമാണ് നെയ്മർ അഥവാ Neymar da Silva Santos junior. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലം നെയ്മറും മെസ്സിക്കും റൊണാൾഡോയ്ക്കുമൊപ്പം നിൽക്കാവുന്ന പ്രകടനങ്ങളുമായി ഫുട്ബോൾ ലോകം കീഴടക്കി. എന്നാൽ പലപ്പോഴും മെസ്സിയുടെയും റൊണാൾഡോയുടെയും നിഴലാവാൻ മാത്രമായിരുന്നു നെയ്മറിന് വിധി. എന്നാൽ പ്രകടനം കൊണ്ട് ഈ താരങ്ങൾക്കൊപ്പം എന്നും വേദി പങ്കിടാൻ യോഗ്യനാണ് Neymar. Ronaldo, Rivaldo, Ronaldinho, Roberto Carlos, Kaka എന്നീ ബ്രസീലിയൻ താരങ്ങളെക്കാൾ ഇതിഹാസ താരമെന്ന് വിളിക്കാൻ എന്തുകൊണ്ടും യോഗ്യനായിരുന്നു നെയ്മർ. ബ്രസീൽ എന്ന ടീമിന്റെ നെടുന്തൂണായിരുന്ന നെയ്മറിന് കരിയറിൽ എന്നും വില്ലനായത് പരിക്കായിരുന്നു. പരിക്ക് എന്ന മഹാവില്ലൻ നെയ്മറിന്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ലോകത്തിലെ ഒന്നാം നമ്പർ താരമെന്ന പദവി അദ്ദേഹത്തിന് മാത്രം യോജിച്ചതാവുമായിരുന്നു. സാന്റോസിൽ തുടങ്ങിയ ആ പോരാട്ടം അവസാന നാളുകളിലേക്ക് കടക്കുകയാണെന്ന് ഫുട്ബോൾ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അൽ ഹിലാലിൽ നിന്ന് സാന്റോസിലേക്ക് നെയ്മർ തിരിച്ചു വരുമ്പോൾ നെയ്മർ ആരാധകരിൽ ആ സംശയം നിലനിൽക്കും. മുപ്പത്തിരണ്ടുകാരനായ നെയ്മറിന് പരിക്ക് കൂടപ്പിറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പ് കളിക്കാനുള്ള ആഗ്രഹം നെയ്മർ ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. എന്നാൽ യുവത്വം തുളുമ്പുന്ന ബ്രസീലിയൻ സ്ക്വാഡിലേക്ക് നെയ്മർ തിരിച്ചു വരുമോ എന്നും സംശയത്തിന്റെ നിഴലിലാണ്. Endrick, Vinicius Junior, Rodrygo, Raphinha എന്നിവർ മിന്നും ഫോമിൽ നിൽക്കുമ്പോൾ നെയ്മറിന് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവുമോ എന്നാണ് ഫുട്ബോൾ ലോകം നോക്കിക്കാണുന്നത്. നെയ്മറിന്റെ കഴിവിൽ ലോകത്ത് ഒരാൾക്കും സംശയമുണ്ടാവില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസും സാന്റോസ് എന്ന ക്ലബിലെ ഇനിയുള്ള പ്രകടനങ്ങളും ബ്രസീൽ കോച്ചിന് ബോധിക്കുമോ എന്നതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബാഴ്സയിലും പി എസ് ജിയിലും നെയ്മർ കാണിച്ച മായാജാലങ്ങൾ ഫുട്ബോൾ പ്രേമികൾ മറക്കില്ല. ട്രിപ്ലിംഗിൽ ഇതുപോലെ മികവുള്ള മറ്റൊരു താരം വേറെയില്ല. ബ്രസീലിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ആ താരം കരിയർ തുടങ്ങിയത് രാജ്യത്തിലെ മുൻനിര ക്ലബായ സാന്റോസിലായിരുന്നു. സാന്റോസിലെ ആ കുഞ്ഞു താരത്തിന്റെ പ്രതിഭ കണ്ട് യൂറോപ്യൻ ക്ലബ്ബുകൾ നെയ്മറിനായി രംഗത്ത് വന്നു. സാന്റോസിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ താരത്തെ വിലക്കെടുത്തത് സ്പാനിഷ് ഭീമന്മാരായ ബാഴ്സലോണയായിരുന്നു. മെസ്സി, സുവാരസ്, നെയ്മർ ത്രയത്തിൽ ആ കാലഘട്ടത്തിൽ പിറന്നത് കറ്റാലൻസിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. ചാമ്പ്യൻസ് ലീഗും ലാലിഗ കിരീടങ്ങളുമായി കത്തി നിൽക്കുന്ന നെയ്മർ ഒന്നാം നമ്പർ ഫോർവേഡ് എന്നു തന്നെ മുദ്രകുത്തിയാണ് ബാഴ്സ വിട്ടത്. പ്രതിഭ കൊണ്ട് സമ്പന്നനായ നെയ്മറിന് ക്ലബ്ബുകൾ മാറിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ആ താരത്തെ മറിച്ചു വിൽക്കാൻ ആരും തയ്യാറായിരുന്നില്ല. എന്നാൽ തന്റെ പ്രകടനങ്ങൾ മറ്റു ലീഗുകളിലും എത്തണമെന്ന മോഹം നെയ്മർക്കുണ്ടായിരുന്നു. നെയ്മറെ പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ റാഞ്ചിയത് ഫ്രഞ്ച് ഭീമന്മാരായ പി എസ് ജി ആയിരുന്നു. ലോകത്തെ അതുവരെയുള്ള ട്രാൻസ്ഫർ റെക്കോർഡുകൾ ഭേദിച്ചായിരുന്നു നെയ്മർ പി എസ് ജിയിലെത്തിയത്.
താരത്തിന്റെ പൊന്നും വിലയുള്ള ആ പ്രകടനത്തെയാണ് പി എസ് ജി വാങ്ങിയത്. അവിടെയും നെയ്മർ തന്റെ വരവറിയിച്ചിരുന്നു. പി എസ് ജിയിലും പരിക്ക് വില്ലനായി. നീണ്ട ഇടവേളകൾ, പിന്നീട് ഉറ്റ സുഹൃത്ത് മെസ്സിയുടെ പി എസ് ജിയിലേക്കുള്ള വരവ്, എംബാപ്പയുമായുള്ള അസ്വാരസ്യങ്ങൾ, തുടർന്ന് ഫ്രഞ്ച് ഭീമന്മാർ കൈവിടുന്നു. തുടർന്ന് മറ്റൊരു റെക്കോർഡ് ട്രാൻസ്ഫറിൽ താരം സൗദിയിലെ അൽ ഹിലാലിൽ എത്തുന്നു. ഇവിടെയും ആ വില്ലൻ കൂട്ടുണ്ടായിരുന്നു, പരിക്ക്. ഒന്നര വർഷത്തിനിടെ കളിച്ചത് വെറും ഏഴു മത്സരങ്ങൾ. നെയ്മറിന്റെ പൊന്നും വിലയുള്ള ആ കാലുകളുടെ പ്രകടനം സൗദിയിൽ കാണാൻ ആരാധകർക്ക് ഭാഗ്യമുണ്ടായിരുന്നില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസറിൽ തിളങ്ങുന്നതുപോലെ നെയ്മറും തിളങ്ങുമെന്ന് സ്വപ്നം കണ്ട ആരാധകർക്ക് പക്ഷേ ലഭിച്ചത് തിരിച്ചടികൾ മാത്രം. ഇതിനിടെ നിരവധി വിവാദങ്ങളും. മുപ്പത്തിരണ്ടാം വയസ്സിലെത്തി നിൽക്കുമ്പോൾ കുന്നോളം വിവാദങ്ങളും താരത്തിനൊപ്പം ഉണ്ടായിരുന്നു. ബ്രസീലിൽ നെയ്മർ ഇതിഹാസ താരമായി പരിഗണിച്ചില്ലെങ്കിലും ലോക ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർ ആ പ്രതിഭയെ ഇതിഹാസമായി തന്നെ കണക്കാക്കുന്നു. മെസ്സിയെയും റൊണാൾഡോയും ചരിത്രം ഓർമ്മിക്കുമ്പോൾ തീർച്ചയായും അവർക്കൊപ്പം നെയ്മർ ജൂനിയറും ഉണ്ടാവും. മിഷിഹാക്കും സി ആർ സെവനും ഒപ്പം ഒരേ കാലഘട്ടത്തിൽ കളിച്ചത് കൊണ്ട് മാത്രം നെയ്മറിന് നഷ്ടപ്പെട്ടത് ഫുട്ബോളിലെ നിരവധി പുരസ്കാരങ്ങളും നേട്ടങ്ങളുമാണ്. ഒടുവിൽ നെയ്മർ തന്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ താൻ പതിനാറാം വയസ്സിൽ കളി തുടങ്ങിയ സാന്റോസിലേക്ക് തിരിച്ചു പോകുമ്പോൾ അത് ഒരു കാലഘട്ടത്തിന്റെ അവസാനമാവുമോ?